തിരുവനന്തപുരത്തെ ശാസ്ത്ര സാങ്കേതിക വകുപ്പിൽ അപൂർവ നിയമനം. CPIM Tamil Nadu സെക്രട്ടറിയുടെ കത്തുമായി വന്നയാളെ പിരിച്ചുവിട്ട് ആദിവാസി യുവാവിന് നിയമനം നൽകി. OBC സംവരണം ലംഘിച്ചുള്ള നിയമനത്തിൽ ഹൈക്കോടതി ഇടപെട്ടതോടെയാണ് നടപടി. reporter വാർത്തയ്ക്ക് പിന്നാലെയാണ് പാർട്ടി കത്തുമായി വന്ന നിയമിതനായ ആളെ പുറത്താക്കിയത്. REPORTER IMPACT TV പ്രസാദാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. പ്രസാദ്, ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നതിന് ശേഷവും ഈ നിയമനം ഉണ്ടായിരുന്നില്ല. reporter വാർത്ത, റിപ്പോർട്ടറിന്റെ ഇടപെടലിനെ തുടർന്നാണ് ഈ അർഹതപ്പെട്ടയാൾക്ക് നിയമനം ലഭിക്കുന്നത്, അല്ലേ?
ഉറപ്പായിട്ടും ആര്യ, നമുക്കറിയാവുന്നതുപോലെ നേരത്തെ റിപ്പോർട്ടറാണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. 2023 നവംബർ 9-നാണ് നമ്മൾ ഈ വാർത്ത പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിച്ചത്. ഒരു ഗുരുതരമായ സാഹചര്യമായിരുന്നു അത്. അതായത് ഒരു പാർട്ടി കത്തുമായി വന്ന ഒരാൾ എങ്ങനെയാണ് ഒരു സ്ഥാപനത്തിൽ സ്ഥിര നിയമിതനാകുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമായിരുന്നു അത്. 2018 ഏപ്രിലാണ് ഇവിടെ സയൻസ് ആൻഡ് ടെക്നോളജിക്ക് കീഴിൽ ജൂനിയർ സയൻറ്റിസ്റ്റ് തസ്തികയിലേക്ക് വിളിക്കുന്നത്, ഒഴിവുകൾ ക്ഷണിക്കുന്നത്. അതിന് പിന്നാലെ നിരവധി ആളുകൾ അപേക്ഷിക്കുകയും ചെയ്തു. അങ്ങനെയാണ് തമിഴ്നാട് സ്വദേശിയായ ഡോക്ടർ സുഗന്ധവേലിന് ഇൻ്റർവ്യൂവിന് പങ്കെടുക്കാനുള്ള അവസരം കിട്ടുന്നതും. അങ്ങനെ അവസരം കിട്ടിയ സമയത്താണ് 2022 മാർച്ച് മാസത്തിൽ CPIM Tamil Nadu സംസ്ഥാന കമ്മിറ്റിയുടെ ഒരു പാർട്ടി കത്തുമായി CPIM Kerala സംസ്ഥാന കമ്മിറ്റിക്ക് കത്തെഴുതുന്നത്. അന്ന് ആ മുൻ സംസ്ഥാന സെക്രട്ടറിയും അന്തരിച്ച നേതാവുമായ കോടിയേരി ബാലകൃഷ്ണനായിരുന്നു CPIM Kerala സംസ്ഥാന സെക്രട്ടറി. അങ്ങനെ അവിടുത്തെ ആ സംസ്ഥാന സെക്രട്ടറി ബാലകൃഷ്ണൻ ഇവിടുത്തെ കോടിയേരി ബാലകൃഷ്ണന് കത്തെഴുതുകയാണ് ചെയ്തത്. ഈ കത്തുമായി വരുന്ന സഖാവിന് അർഹതയുണ്ടെങ്കിൽ, യോഗ്യതയുണ്ടെങ്കിൽ ജോലി നൽകാനുള്ള സംവിധാനം ഉണ്ടാക്കണം എന്നുള്ളതായിരുന്നു കത്തിലെ ഉള്ളടക്കം. പക്ഷേ അതെല്ലാം മറികടന്നുകൊണ്ട് ഒരു യോഗ്യതയുമില്ലാത്ത ഡോക്ടർ സുഗന്ധവേലിന് നിയമനം കൊടുത്തു എന്നുള്ളതാണ് ഇതിലെ ഗുരുതരമായ കാര്യം. പ്രധാനമായും രണ്ട് മാനദണ്ഡങ്ങളാണ് അതിൽ അട്ടിമറിച്ചത്. അതിലൊന്ന് ആ OBC സംവരണം അട്ടിമറിച്ചു എന്നുള്ളതാണ്. തമിഴ്നാട് OBC-കാരനായിരുന്നു ആർ സുഗന്ധവേൽ. പക്ഷേ അത് മറച്ചു വെച്ച് കേരള സർക്കാർ ഹൈക്കോടതിയിലടക്കം പറയാൻ ശ്രമിച്ചത് കേരളത്തിലെ OBC-കാരൻ എന്നായിരുന്നു. അത് തെറ്റായിരുന്നു. അങ്ങനെ OBCയിലെ സംവരണ ചട്ടം ലംഘിച്ചു. രണ്ട്, പ്രായപരിധിയും ലംഘിച്ചു എന്നീ രണ്ട് ഗുരുതരമായ കുറ്റങ്ങൾ, കുറവുകൾ ഉണ്ടായിട്ടുമാണ് ഡോക്ടർ സുഗന്ധവേലിനെ കേരള സയൻസ് ആൻഡ് ടെക്നോളജിക്ക് കീഴിലെ ഫോറസ്റ്റ് ആൻഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജൂനിയർ സയൻറ്റിസ്റ്റായി നിയമനം കൊടുക്കുന്നത്. സ്ഥിര നിയമനമാണെന്ന് ഓർക്കണം. അതിനെ വയനാട്ടിലെ ഒരു ആദിവാസി യുവാവായ ഉദ്യോഗാർത്ഥി ചോദ്യം ചെയ്യുകയാണ്. കാരണം അദ്ദേഹത്തിനാണ് യോഗ്യതയുണ്ടായിരുന്നത്, അദ്ദേഹത്തിനാണ് കിട്ടേണ്ടിയിരുന്നത്. അങ്ങനെ ഹൈക്കോടതി 2023 ഒക്ടോബർ മാസം 27-ാം തീയതി നിർണായക ഉത്തരവിറക്കുന്നു. ഈ നിയമനം റദ്ദാക്കണം, ഇദ്ദേഹത്തെ പുറത്താക്കണം, കാരണം ഈ കാര്യങ്ങളെല്ലാം ലംഘിച്ചിട്ടുണ്ട്. അതിനൊപ്പം ഹൈക്കോടതി ഒരു നിരീക്ഷണം കൂടി നടത്തി. ഇങ്ങനെ CPIM കത്തുമായി വന്ന ആൾക്ക് ഉണ്ടായ സ്വാധീനമാണ് ഈ ജോലി കിട്ടാൻ കാരണം എന്നുകൂടി ഹൈക്കോടതി ഉത്തരവിൽ വളരെ വ്യക്തമായി പറയുകയും ചെയ്തു.
2023 നവംബർ 9-നാണ് നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. ആ സമയത്തെല്ലാം ഹൈക്കോടതി ഉത്തരവ് പുറത്തു വന്നിട്ടും സുഗന്ധവേൽ അവിടെ ജോലിയിൽ തുടരുകയായിരുന്നു. അർഹനായ വയനാട്ടിലെ ആദിവാസി യുവാവ് ഉദ്യോഗാർത്ഥി അപ്പോഴും ജോലിക്ക് പുറത്തായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ വാർത്ത വന്നതിന് പിന്നാലെ കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ പറയുന്ന സുഗന്ധവേലിനെ പുറത്താക്കാൻ സയൻസ് ആൻഡ് ടെക്നോളജി നിർബന്ധിതമായതും പിന്നീട് വയനാട്ടിൽ നിന്നുള്ള ആദിവാസി ഉദ്യോഗാർത്ഥിക്ക് ആ ജോലി കിട്ടുകയും ചെയ്യുന്നത്. ഇപ്പോൾ തീർച്ചയായും മതിയായ യോഗ്യതയുള്ള സംവരണ തത്വങ്ങൾ പാലിച്ച വയസ്സിൻ്റെ മാനദണ്ഡം മറികടക്കാത്ത ആൾക്കാണ് നിയമനം കിട്ടിയിരിക്കുന്നത്. ആര്യ, ഇത് മാത്രമല്ല, നേരത്തെ 13 പേരെയാണ് സയൻസ് ആൻഡ് ടെക്നോളജിയിൽ നിന്ന് നേരത്തെ പറഞ്ഞു വിട്ടത്, പിരിച്ചുവിട്ടത്. ആ വാർത്തയും റിപ്പോർട്ടറാണ് പുറത്തു കൊണ്ടുവന്നത്. അതായത് താൽക്കാലികമായി പിൻവാതിലിലൂടെ കയറി സ്ഥിര നിയമനം നേടിയ 13 പേരെ സയൻസ് ആൻഡ് ടെക്നോളജിയിൽ നിന്ന് സർക്കാർ തന്നെ പിരിച്ചുവിടുന്ന സ്ഥിതിയുണ്ടായി. ഗുരുതരമായ നിയമനങ്ങൾ, നിയമന ലംഘനങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണ് സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് ഓർക്കണം. ഏതായാലും നമ്മുടെ വാർത്തയ്ക്ക് പിന്നാലെ അനർഹനായ ഒരാളെ പറഞ്ഞു വിടുന്നു, പകരം അർഹമായ ഒരാൾക്ക് ജോലി കിട്ടുകയും ചെയ്യുന്നു. ആര്യ.
ശരി, തിരുവനന്തപുരത്തെ ശാസ്ത്ര സാങ്കേതിക വകുപ്പിലായിരുന്നു ഈ അപൂർവ നിയമനം. റിപ്പോർട്ടർ വാർത്തയെ തുടർന്നാണ് ഇപ്പോൾ ഈ തമിഴ്നാട് പാർട്ടി സെക്രട്ടറിയുടെ കത്തുമായി വന്ന ആളെ പിരിച്ചുവിട്ട് യോഗ്യനായ യുവാവിന് തന്നെ നിയമനം ലഭിക്കുന്നത്.
അതെ, അർഹതപ്പെട്ടയാൾക്ക് നിയമനം ലഭിച്ചു.